രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമലയിൽ പാസഞ്ചർ വാനും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. ഓട്ടോ ഡ്രൈവറായ cheruthuruthy സ്വദേശി കൃഷ്ണകുമാറിന് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റു. സംസ്ഥാന പാതയിൽ അകമലയിൽ സ്ഥിരം അപകട മേഖലയിലാണ് ശനിയാഴ്ച രാവിലെ ഒമ്പതരയോടെ അപകടം നടന്നത്. wadakkanchery ഭാഗത്തു നിന്നും chelakkara മേഖലയിലേക്ക് പോവുകയായിരുന്ന പാസഞ്ചർ വാനും ഷൊർണൂർ ഭാഗത്തു നിന്ന് wadakkanchery ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ cheruthuruthy ചുങ്കം സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ സാമി എന്ന് വിളിക്കുന്ന കൃഷ്ണകുമാറിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇരിങ്ങാലക്കുട മാപ്രാണം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാനിലേക്കാണ് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ ഇടിച്ചു കയറിയത്. റോഡ് സൈഡിലെ കട്ടിങ്ങിൽ വീണ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് വാൻ ഡ്രൈവർ സജീവൻ പറഞ്ഞു.
ഈ വഴി. അപ്പോൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ ഈ സ്പീഡിലായിരുന്നു വന്ന ഓട്ടോറിക്ഷ. ഈ സ്പീഡിൽ വന്നിട്ട് ഈ സൈഡിൽ അടിച്ചിറങ്ങി.
ആ.
അടിച്ചിറങ്ങിയിട്ട് വണ്ടി നേരെ ചെരിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയുടെ അടുക്ക് നേരെ വന്നു. ഞാൻ അവിടെ ചവിട്ടി നിർത്തി. അവിടെ ചവിട്ടി ഇതൊക്കെ അവിടെ അവിടെ ചവിട്ടി നിർത്തിയപ്പോൾ ആള് നേരെ വന്ന് ഇടിച്ച് അങ്ങനെ തന്നെ ഇതായി പോയി. വണ്ടി ചെരിഞ്ഞിട്ടാ വന്നത്.
ഓട്ടോ ഓട്ടോറിക്ഷയിലേക്ക് യാത്രക്കാരുണ്ടായിരുന്നോ?
നേരെ വന്നിട്ട് ഇല്ലില്ല, ആകെ ഒരാളുണ്ടായില്ല, വേറെ ആരും ഉണ്ടായില്ല.
ആ,
ഞാൻ അവിടെ നിന്ന് ചവിട്ടി നിർത്തി വണ്ടി. അപ്പോൾ എന്നിട്ടും വന്ന് വണ്ടി. ഞങ്ങൾ ഇരിങ്ങാലക്കുട, ഞങ്ങൾ ഇവിടെ chelakkara ഫംഗ്ഷന് വേണ്ടി ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു.
ശരി. എത്ര യാത്രക്കാരുണ്ടായിരുന്നു വണ്ടിയിൽ?
ആറ് പേര്.
ആറുപേർ. ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ടു വരുന്നത് കണ്ട് വാഹനം നിർത്തിയതിനാൽ വൻ അപകടം ഒഴിവായി. chelakkara യിലേക്ക് ആഘോഷ പരിപാടിയിലേക്ക് പങ്കെടുക്കുവാനായി പോയ സംഘത്തിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പ്രായമായവരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വാഹനത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കില്ല. ഓട്ടോറിക്ഷയിൽ ഡ്രൈവറെ കൂടാതെ മറ്റ് യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു. പാസഞ്ചർ വാനിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. V C V news, Akamala.